നമസ്കാരം. പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിന് കളിക്കാൻ ഇറങ്ങും മുൻപ് തന്നെ I P എല്ലിന്റെ പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് സഞ്ജുവിന്റെ rajasthanroyals. ശേഷിച്ച രണ്ട് കളികളിൽ ഒന്നിൽ ജയിച്ചാൽ പ്ലേ ഓഫിൽ കടക്കാമെന്നതായിരുന്നു നേരത്തെ റോയൽസിന്റെ മുന്നിലുള്ള വഴി. പക്ഷെ അതിനു മുൻപ് തന്നെ ഇപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന ആശ്ചര്യത്തിലാണ് ആരാധകർ. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയമാണ് റോയൽസിന് തുണയായതെന്ന് വേണമെങ്കിൽ പറയാം. ഈ മത്സരത്തിൽ ലക്നൗ ആണ് ജയിച്ചിരുന്നതെങ്കിൽ റോയൽസിന്റെ പ്ലേ ഓഫ് പ്രവേശനം ഇനിയും നീളുമായിരുന്നു. എന്നാൽ റിഷഭ് പന്തിന്റെ സഹായം രണ്ട് മത്സരം ബാക്കി നിൽക്കെ റോയൽസിനെ പ്ലേ ഓഫിലേക്ക് നയിക്കുകയായിരുന്നു. പ്ലേ ഓഫിൽ ഇനി റോയൽസിന്റെ എതിരാളികൾ ആരാവും എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇതിനോടകം തന്നെ ക്വാളിഫയർ വണ്ണിലേക്ക് യോഗ്യത നേടിക്കഴിഞ്ഞു. ശേഷിച്ച രണ്ട് കളിയിൽ ഒന്നിൽ നല്ല മാർജിനിൽ ജയിച്ചാൽ റോയൽസിന് ക്വാളിഫയർ വണ്ണിലേക്ക് ടിക്കറ്റ് കിട്ടും. അങ്ങനെ വന്നാൽ കെ കെ ആറും റോയൽസും തമ്മിലായിരിക്കും ആദ്യ പ്ലേ ഓഫ്. റോയൽസിനിപ്പോൾ പതിനാറ് പോയിന്റാണ് ഉള്ളത്. അവരുടെ ഈ ഒരു പോയിന്റിലേക്ക് എത്താൻ സാധിക്കുന്ന ടീമുകൾ നേരത്തെ മൂന്ന് പേരുണ്ടായിരുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ്, ലക്നൗ എന്നിവരായിരുന്നു ഇത്. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസിനോട് പരാജയപ്പെട്ടതോടെ എൽ എസ് ജിക്ക്, അതായത് ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഇത് അസാധ്യമായി മാറിയിരിക്കുകയാണ്. കാരണം അവർക്ക് പന്ത്രണ്ട് പോയിന്റ് മാത്രമേ ഉള്ളൂ. അവസാന മത്സരം ജയിച്ചാലും പതിനാല് പോയിന്റ് മാത്രമേ ആവുകയുള്ളൂ. ലക്നൗ പതിനാറ് പോയിന്റിൽ എത്തില്ല എന്നത് ഉറപ്പായതാണ് റോയൽസിന് പ്ലേ ഓഫ് യോഗ്യത നേടിക്കൊടുത്തത്. ഇനി പതിനാറ് എന്ന സംഖ്യയിലേക്ക് എത്താവുന്ന ടീമുകൾ ചെന്നൈ സൂപ്പർ കിങ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്നിവർ മാത്രമാണ്. രണ്ട് ടീമുകൾക്കും ഇപ്പോൾ പതിനാല് പോയിന്റ് വീതമാണ് ഉള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു മത്സരമാണ് ബാക്കിയുള്ളതെങ്കിൽ ഹൈദരാബാദിന് രണ്ട് മത്സരങ്ങളാണ് ഇനിയുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും എട്ട് ജയവും നാല് തോൽവിയുമടക്കമാണ് പതിനാറ് പോയിന്റുമായി റോയൽസ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. പത്തൊൻപത് പോയിന്റുമായി തലപ്പത്തുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നേരത്തെ തന്നെ പ്ലേ ഓഫിൽ കടന്നിരുന്നു. അവർക്ക് പിന്നാലെയാണ് ഇപ്പോൾ സഞ്ജുവിൻ്റെ പിങ്ക് ആർമിയും ടിക്കറ്റ് എടുത്തത് പ്ലേ ഓഫിലേക്ക്. പോയിന്റ് പട്ടികയിൽ മൂന്നും നാലും സ്ഥാനങ്ങളിൽ പതിനാല് പോയിന്റ് വീതമുള്ള സി എസ് കെയും എസ് ആർ എച്ചുമാണ് ഉള്ളത്. അടുത്ത മത്സരം ജയിച്ചാൽ പതിനാറ് പോയിന്റ് വീതം നേടി ഇരു ടീമുകളും പ്ലേ ഓഫിലേക്കും എത്തും. ഇതോടെ Royal Challengers Bengaluru, Delhi Capitals, Lucknow Super Giants എന്നീ ടീമുകൾ പുറത്താവുകയും ചെയ്യും. അതേസമയം സ്വന്തം തട്ടകത്തിൽ കെ എൽ രാഹുലിന്റെ എൽ എസ് ജിക്കെതിരെ, അതായത് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ പത്തൊൻപത് റൺസിന്റെ നല്ലൊരു വിജയമാണ് delhi capitals കൈക്കലാക്കിയത് കഴിഞ്ഞ ദിവസം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട delhi capitals നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയെട്ട് റൺസാണ് സ്കോർ ചെയ്തത്. അഭിഷേക് പൊറേൽ, ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്നിവരാണ് ഡൽഹി ബാറ്റിംഗ് നിരയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചത്.